എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നല്ലൊരു വെണ്ട കൃഷി നമുക്ക് എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോ വെണ്ടയുടെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വിത്ത് പാകുന്നതും അതിൻ്റെ ആ ഒരു വളപ്രയോഗ രീതികളും പല വീഡിയോയിലും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാൽ നമുക്ക് ഈ ഒരു ജൂൺ മാസത്തിൽ നല്ല വിളവ് ലഭിക്കുന്ന ഒരു കൃഷിയാണ് വെണ്ട എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്കൊരു വളരെ കുറച്ചളവിലെങ്കിലും വെച്ച് പിടിപ്പിച്ചാൽ ഒരു വെണ്ടയിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം വിളവ് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. യാതൊരു കീടബാധകളൊന്നുമില്ലാതെ ചെറിയൊരു പരിചരണം ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു വിളവ് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ പോലെ എല്ലാവരും കുറച്ചളവിലെങ്കിലും ഒന്ന് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മുടെ ഈ ഒരു വീട്ടുമുറ്റത്ത് നമ്മൾ കണ്ടോ, ഇതിനകത്ത് നമുക്ക് കൃഷി ഇപ്പൊ ഈ വെണ്ടയിൽ നിറച്ച് കായ്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ടോ, ഇത് ഒത്തിരി ഒന്നും അങ്ങോട്ട് ഉയർന്നിട്ട് പോലുമില്ല. നല്ല നാടൻ വെണ്ടയാണ് നമ്മുടെ ഈ ഒരു വെണ്ടയെന്ന് പറയുന്നത്. സൽകീർത്തി എന്ന ഒരു ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. അധികം മൂപ്പൊന്നും എത്തത്തില്ല. നല്ല ടേസ്റ്റാണ്. നല്ല പച്ച നിറത്തിലുള്ള വെണ്ടയാണ്. കണ്ടോ, ഇതിലെല്ലാം നിറച്ച് കായ്കളാണ്. ഇതിന്റെ താഴെ ഭാഗം മുതൽ നമുക്ക് വെണ്ട ഇങ്ങനെ കായ്ച്ചു നിൽക്കുകയാണ്. കണ്ടോ, ഇതിന്റെ ഏറ്റവും അടിയിലൊക്കെ ഞാൻ കുറച്ച് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് വിത്ത് പാകാനായിട്ട് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിൻ്റെയൊക്കെ ആ ഒരു മേൽഭാഗം വരെ, താഴെ മുതൽ മേൽഭാഗം വരെയും ഇതിലെല്ലാം കായ്കൾ പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ആ ഒരു വെണ്ടച്ചെടിയിൽ മാത്രമല്ല, എല്ലാ വെണ്ടച്ചെടിയിലും ഇതുപോലെ കായ്കൾ നല്ല രീതിക്ക് പിടിച്ചു നിൽക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം നല്ല പാകമായിട്ടിരിക്കുകയാണ്. ഇതിപ്പോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയത് കൊണ്ട് ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇത്തിരി നന്നായിട്ട് വിളഞ്ഞിരിക്കുകയാണ്. നന്നായിട്ട് അത് മൂത്ത് പോയിരിക്കുകയാണ്. അത് നമുക്ക് കറിക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇതെല്ലാം നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്. നമുക്ക് നല്ല മെഴുക്ക് പുരട്ടിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയ ആ ഒരു പരുവത്തിലിരിക്കുകയാണ്. കണ്ടോ, നമുക്ക് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ നമുക്ക് ഈ വെണ്ട തൈകൾ മാത്രം മതി, നമുക്ക് നല്ലൊരു വിളവ് കിട്ടുന്നതാണ്. കണ്ടോ, ഇതെല്ലാം നിറച്ച് കായ്കളാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും വിത്തുകൾ പാകാനായിട്ടൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇന്ന് കാണിച്ചതുപോലെ, ഇന്ന് കാണിച്ചു തരുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെ കുറച്ച് വെണ്ടയെങ്കിലും നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നമുക്കതിൻ്റെ വിത്തുകൾ ഒന്ന് പാകി കിളിപ്പിക്കുന്ന രീതി ഒന്ന് നോക്കാം. ഇത് നമ്മുടെ വെണ്ടയിൽ നിന്ന് നമ്മൾ എടുത്ത് നന്നായിട്ട് തണലിൽ ഉണക്കിയെടുത്ത വിത്തുകളാണ്. നമ്മൾ വിത്തുകൾ എപ്പോഴും വെയിലത്തല്ല, തണലിൽ വെച്ച് ഉണക്കുന്നതാണ് അത് മുളച്ചു വരാനൊക്കെ ഏറ്റവും നന്നായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വെണ്ട വിത്തുകൾ പാകാനുള്ള നല്ലൊരു പോട്ടി മിക്സ് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു വിത്തുകൾ പാകാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അല്പം ചകിരിച്ചോറും പിന്നെ കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമുക്ക് ചകിരിച്ചോറ് മാത്രം വേണമെങ്കിലും വിത്തുകൾ പാകാനായിട്ട് എടുക്കാം. ഇതിപ്പം ഞാൻ അല്പം ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ചകിരിച്ചോറ് നമ്മൾ വിത്തുകൾ പാകുമ്പോൾ ചേർക്കണത് വേരുകൾ നന്നായിട്ട് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ വേരുകൾ നന്നായിട്ട് നമുക്ക് പിടിച്ചു കിട്ടും. പിന്നെ നമ്മൾ അല്പം ചാണകപ്പൊടി ചേർത്തിരിക്കുന്നത് അല്പം നന്നായിട്ടൊരു വളം അതിനൊന്ന് വളർന്ന് വരുന്ന ദിവസം വരെ, ഒരു മൂന്നില പ്രായമാകുമ്പോഴാണല്ലോ നമ്മളത് പറിച്ചു നടുന്നത്. അപ്പോൾ ആ ഒരു പ്രായം വരെ അത്യാവശ്യം നല്ലൊരു വളം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചാണകപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് മണ്ണ് ചേർക്കാം. അന്യ മണ്ണ് നമുക്കിതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, മണ്ണുമില്ല ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് മാത്രമാണെങ്കിലും ഈ ഒരു വിത്തുകൾ മുളപ്പിക്കാൻ എടുക്കുക. അപ്പം നമ്മളിവിടെ തൽക്കാലം ഇപ്പോൾ എടുത്തിരിക്കുന്നത് ചകിരിച്ചോറ്, ചാണകപ്പൊടി. അത് അല്പം ഇങ്ങനെ കട്ടകളല്ലാതെ തരിതരിയായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചകിരിച്ചോറ് എടുത്ത അതേ ആ ഒരു അളവ് തന്നെ ചാണകപ്പൊടി എടുക്കണമെന്നില്ല, അല്പം കൂടെ കുറച്ച് എടുത്താൽ മതി. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ചൊന്ന് പെറുക്കി മാറ്റുന്നതിന് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ആ വിത്തുകൾ മുളച്ച് വരാനായിട്ട് അതൊരു തടസ്സമായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് പാകാനുള്ള ഏത് പാത്രത്തിലും നമുക്ക് ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ അതിലെടുക്കാം. ഇതിപ്പോൾ ഞാൻ അല്പം വലിയ പോട്രയാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം ഇത് ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് വിചാരിക്കുന്ന സമയത്തൊന്നും കിളിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അത്യാവശ്യം ഇത് വളരുന്ന ആ ഒരു സമയം വരേക്കും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനാണ് ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള പോട്രയിലാണ് മിക്കവാറും ഇപ്പോൾ പാകാറുള്ളത്. അപ്പോൾ അതുപോലെ ഞാൻ ഇങ്ങനെ ആറ് നല്ല ഇങ്ങനെ ഗ്യാപ്പുകൾ ഇതുള്ള ഒരു പോട്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഈ ഒരു പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചകിരിച്ചോറ് ചേർക്കുന്നത് കൊണ്ട് നമ്മളെല്ലാ രണ്ട് നേരം വെച്ച് നമ്മൾ ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു നേരം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരു ദിവസം നമ്മളൊന്ന് മറന്നു പോയാലും ഈ ചകിരിച്ചോറിന് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഈർപ്പം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ തൈകൾ വാടിപ്പോകാതെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നതാണ്. ഇപ്പം നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒത്തിരി ഇങ്ങനെ പ്രസ് ചെയ്ത് വിടണ്ട, ഒരു കൈക്കുഴി അത്രയും ഗ്യാപ്പ് ഇതിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വിത്തുകൾ നമുക്കൊന്ന് പാകി കൊടുക്കാം. ഇപ്പം ഇതിനകത്ത് ആറ് പിന്നെ പോട്രയിൽ ആറ് ഭാഗങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് നല്ല ആരോഗ്യമുള്ള നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വീട്ടിൽ തന്നെ എടുത്തിരിക്കുന്ന വിത്തുകളാണ്. അപ്പം അതിൽ നിന്ന് ഓരോന്ന് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് തീർച്ചയായിട്ടും കിളുത്ത് വരുന്നതാണ്. നമ്മൾ കടകളിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതല്ല. നമുക്ക് കിളുത്ത് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഓരോന്ന് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ കടകളിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് വളർന്നു വരുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ രണ്ട് സീഡുകൾ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന ആ പോട്ടി മിക്സ് ഇതിൻ്റെ പുറമേലേക്ക് ഒന്ന് ഈ വിത്തുകൾ തെറിച്ചു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത്തിരി വെച്ച് അത് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്കിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഒരല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുത്തനെ ഒഴിക്കുമ്പോൾ ഇത് വിത്തുകൾ പൊങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ ചെറിയ അളവിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സ്പ്രേ ചെയ്ത് വേണേലും കൊടുക്കാം. ഇത്രയും മാത്രം ചെയ്താൽ മതി. നല്ല വിത്തുകളാണെങ്കിൽ അത് മൂന്നാമത്തെ ദിവസം മുതൽ തന്നെ കിളുത്ത് തുടങ്ങുന്നതാണ്. നമുക്ക് ഒരു മൂന്നില പരുവാകുമ്പോൾ, ആ ഇലയൊക്കെ വന്ന് മൂന്നില പരുവാകുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത് ഇനി നമുക്ക് കൊണ്ട് മഴയത്തൊന്നും കൊണ്ട് വെക്കാതെ നമുക്ക് ഏതെങ്കിലും ഒരു ഷെഡിനുള്ളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് കിളുത്തതിന് ശേഷം നമുക്കതൊന്ന് പറിച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ വെണ്ടയുടെ വിത്തുകളെല്ലാം പാകി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പരുവമായിട്ട് നമുക്ക് തൈകൾ കിട്ടും. ഒരു രണ്ട് മൂന്ന് ഇലകൾ ഇതുപോലെ വരുമ്പോഴേക്കും നമുക്ക് വെണ്ട വിത്ത് വെണ്ടയുടെ തൈകൾ നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഇതാണ് ഏറ്റവും നല്ലൊരു നമുക്ക് പറിച്ചു നടാനായിട്ട് പറ്റിയ ഏറ്റവും നല്ലൊരു പ്രായമാണ് ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇത് പറിച്ച് മാറ്റി വയ്ക്കാനുള്ള അതിൻ്റെ ആ ഒരു നടീൽ മിശ്രിതം നമുക്കൊന്ന് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രത്തിനകത്താണ്, ഇതുപോലത്തെ ഒരു പോട്ടിനകത്താണ് വെണ്ടയുടെ നമ്മൾ തൈകൾ പറിച്ച് മാറ്റി വയ്ക്കാൻ പോകുന്നത്. നമ്മൾ ഇതുപോലെ ചട്ടികളാണേലും ബക്കറ്റുകളാണേലും നമ്മൾ ഏത് ഗ്രോ ബാഗുകളാണേലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇതിനകത്ത് എടുക്കുന്ന ഹോള് കണ്ടോ, നമ്മൾ ഏത് പാത്രമാണ് എടുത്താലും അതിനകത്ത് വെള്ളം വാർന്നു പോകാനുള്ള നല്ലൊരു സൗകര്യം നമ്മൾ ചെയ്തിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു മഴയത്ത് നമ്മുടെ വെണ്ടയുടെ തൈകൾ അഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകാനുള്ള ആ ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തിയിരിക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പോട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മഴയൊക്കെ വരുമ്പോൾ ഒന്ന് എടുത്ത് മാറ്റി വെക്കാനൊക്കെ ഏറ്റവും നമുക്കൊരു സൗകര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള ചട്ടികളാണ്. നമുക്ക് ഏത് പാത്രം വേണേലും ഉപയോഗിക്കാം. ഇനി ഞാൻ ഇപ്പോൾ നമുക്ക് ഇനി ഇത് നിറയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഉണങ്ങിയ കരിയിലകൾ. ഇനി നമുക്ക് കരിയിലകൾ ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കരിയിലകൾ കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് അതിന് പകരം ഇതുപോലുള്ള നമ്മുടെ പറമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള പച്ച പുല്ലുകൾ, വേരുകൾ ഒരുപാട് വരാതെ അതിൻ്റെ പച്ച പുല്ലുകൾ നമുക്ക് എടുക്കാം. കൊന്നപ്പത്തലിൻ്റെ ഈ വഴിയിലൊക്കെ നിൽക്കുന്ന പത്തലിലകളുണ്ടല്ലോ, അപ്പൊ കൊന്നപ്പത്തലിൻ്റെ ഇലയോ അല്ലെങ്കിൽ നമുക്കിതുപോലുള്ള പച്ചപ്പ് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന പുല്ലുകൾ വേരുകൾ ഒരുപാടില്ലാതെ നമുക്ക് അത് പറിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ നമുക്കിത് ഇത് കരിയിലകളും ഈ ഒരു പുല്ലുകളും എല്ലാം ഞാൻ പറിച്ചെടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒട്ടും നമുക്ക് ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ടൊന്ന് പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും ഈ ഒരു പോട്ടിന് വെയിറ്റ് ഉണ്ടാകുകയില്ല. നമ്മൾ മണ്ണല്ല ചേർക്കുന്നത്. നമുക്ക് മിക്കവാറും ഇപ്പം ഈ ഒരു മഴയൊക്കെ സമയത്ത് നമുക്ക് മണ്ണൊക്കെ കോരിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് മണ്ണൊക്കെ കിട്ടാനായിട്ട് ഇടയില്ലാത്ത ആളുകളുണ്ടാവും. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണൊക്കെ കിട്ടാനായിട്ട് പാടായിരിക്കുമല്ലോ. അപ്പോൾ അത് അവർക്ക് നമുക്കിതുപോലെ പേപ്പർ വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതുപോലെ ഇലകളോ കരിയിലയോ ഒന്നും കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പറുകളോ വേസ്റ്റ് പേപ്പറുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാനിതിൻ്റെ നറ ഭാഗം വരെ നന്നായിട്ട് ആ ഒരു പുല്ലും ഉണക്ക മറ്റേ കരിയിലകളും എല്ലാം ഞാൻ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഞാനിവിടെ എടു എടുക്കാൻ പോണത് ചാണകപ്പൊടി. ചാണകപ്പൊടിയാണ്. അത് ഒരിച്ചിരി നനവുള്ളതാണേലും കുഴപ്പമില്ല. അത് നമുക്കിപ്പോൾ ഏത് ഷോപ്പ് വേണേലും നമുക്ക് ചാണകപ്പൊടി മേടിക്കാനായിട്ട് കിട്ടുമല്ലോ. അത് നമുക്ക് ഓൺലൈനായിട്ടാണേലും വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ചകിരിച്ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് ഷോപ്പുകളിലുമൊക്കെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പോലും എളുപ്പത്തിൽ കിട്ടാനായിട്ട് നമുക്ക് മാർഗമുള്ളതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെടികളുടെ വാട്ടരോഗം തടയാനും അതുപോലെ വേര് ചീയലൊക്കെ മാറാനും കീടബാധകളൊക്കെ ഒഴിവാകാനായിട്ടാണ് ഞാനിവിടെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടും, ഒത്തിരി വിലയൊന്നും ഇല്ല. അത് നമ്മൾ വളരെ കുറച്ചളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഡോളോമൈറ്റ് ആണ്. നമുക്ക് കുമ്മായപ്പൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. പക്ഷെ കുമ്മായ ഇടുമ്പോൾ പതിനഞ്ച് ദിവസം വരെയെങ്കിലും ഇട്ട് മണ്ണിലിട്ട് അതിൻ്റെ പുളിപ്പ് മാറിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് ഡോളോമൈറ്റ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വേണേലും യൂസ് ചെയ്യാനായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കണ ദിവസം തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂണ് നിറച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് മണ്ണ് കിട്ടാത്തവർക്ക് പോലും വളരെ അനായാസം നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. നമ്മളിതിനകത്ത് ഒരു തരി മണ്ണ് പോലും യൂസ് ചെയ്യുന്നില്ല. ചാണകപ്പൊടിയും ചകിരിച്ചോറും അല്പം വേപ്പും പിണ്ണാക്കും. ഇനിയിപ്പം നമുക്ക് കോഴിക്കാഷ്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ആട്ടും കാഷ്ടമുള്ളവരാണെങ്കിൽ അത് നമുക്ക് വീട്ടിൽ കിട്ടുന്നവരാണെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമ്മൾ മണ്ണൊട്ടും ചേർക്കുന്നില്ല. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഡോളോമൈറ്റും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടോ, നല്ല നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കണ്ടോ, നല്ല തരി തരിയായിട്ട് നമ്മളത് എടുത്തു. ഇതിപ്പോൾ നമുക്ക് എവിടെ നമുക്ക് മണ്ണ് ഇല്ലാത്തവർക്കാണേലും, ഞാൻ പറഞ്ഞല്ലോ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പോലും യാതൊരു വൃത്തികേടൊന്നും നമുക്ക് ഫ്ലോറൊന്നും ആകാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു നമ്മൾ പോട്ട് നിറച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്കൊന്ന് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ ഒരു മഴ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വെണ്ട കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നല്ല വിളവ് തരുമെന്ന് മാത്രമല്ല, കീടബാധകളൊക്കെ ഇല്ലാതെ നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ആ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ നിറച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു വെണ്ടയുടെ തൈകൾ നമുക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം വീതം വെച്ച് നമുക്ക് നടാം. എങ്കിലും വെണ്ടയൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി വളരാനായിട്ട് എപ്പോഴും നല്ലത് അതിനകത്ത് നമുക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കുന്നതാണ്. ഇത് നന്നായിട്ട് ഇതിൻ്റെ സ്റ്റെമ്മിനൊക്കെ വണ്ണം വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒരല്പം താത്തി വെച്ച് കൊടുക്കുക, കാരണം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അത് വീണ് പോകാത്ത രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം.
അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോട്ടി മിക്സ് കുറച്ച് ഇട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഇത് എത്ര കണ്ടോ, എത്ര നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഇത് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് അങ്ങനെ മഴയത്തൊന്നും പെട്ടെന്ന് വീണ് പോകുകയില്ല എന്ന് കരുതിയിട്ട് നമ്മളിത് നട്ടതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മാത്രം ശകല ശകലം വെയിലുള്ള സ്ഥലത്തേക്ക് നമുക്ക് ഇത് കൊണ്ടുപോയി നമ്മുടെ ആ ഒരു ചട്ടി കണ്ടോ മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നോക്കിയാൽ ഒട്ടും വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് കുറവാണ്. നമുക്ക് ഏത് സ്ഥലത്ത് വേണേലും കൊണ്ടുപോയി മാറ്റി വയ്ക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ കുറച്ച് വെണ്ടയുടെ വിത്തുകൾ എവിടുന്നെങ്കിലുമൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് ഇതുപോലെ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ആവശ്യത്തിലധികം വെണ്ടകൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വെണ്ട എന്ന് പറയുന്നത് ചുവന്ന വെണ്ടയാണ്. അരുണ എന്ന ഒരു വിഭാഗത്തിൽ വരുന്ന ഒരു വെണ്ടയാണ്. നമുക്ക് മറ്റുള്ള വെണ്ടകൾ പോലെ തന്നെ നല്ല വിളവ് തരുന്ന ഒരു ടൈപ്പ് വെണ്ട തന്നെയാണിത്. ഇതിലുമൊക്കെ ഇപ്പം കണ്ടോ പൂവൊക്കെ കുത്താനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മൾ നട്ടു കൊടുത്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. പത്തിരുപത്തഞ്ച് ദിവസമായപ്പോൾ തന്നെ നമ്മുടെ വെണ്ടകൾ നന്നായിട്ട് വളർന്ന് അതിനകത്തൊക്കെ പൂവ് കുത്താനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇതും നമ്മൾ രണ്ടാമത്തെ തവണ നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്ന വെണ്ടകളാണ്. അതിലുമൊക്കെ നിറയെ കായ്ക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, നിറച്ച് പൂവുകൾ ഇങ്ങനെ കൊലകുലയായിട്ടിങ്ങനെ കുത്തിയിരിക്കുകയാണ്. കണ്ടോ, എത്ര മഴ പെയ്താലും നമുക്ക് നല്ല വിളവ് തരുന്ന ഒരു കൃഷിയാണ് ഈ ഒരു വെണ്ടയെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് മൂന്നെണ്ണം, ഒത്തിരിയൊന്നും വേണ്ട. ഇപ്പം ഈ ഒരു മഴ സമയത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിലോ പാത്രം അല്ലെങ്കിൽ ചട്ടികളിലോ ഒക്കെ നമുക്ക് കൃഷി ചെയ്താൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കടകളിലൊന്നും തേടിപ്പോകാതെ നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് ഓടി വന്ന് ഒരെണ്ണം കട്ട് ചെയ്ത് കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു അരുണ വെണ്ട എന്ന് പറയുന്നത്. ഒത്തിരി കായ്ക്കും. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന വെണ്ട കൃഷി എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊരു മൂന്നോ നാലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ, നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ, ഇനിയിപ്പോൾ ജൂൺ മാസമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, നനച്ചിരിക്കാതെയുള്ള മഴയൊക്കെ വന്നേക്കാം, ചിലപ്പോൾ മഴ പെയ്തില്ലെന്നുമൊക്കെ വരാം. എങ്കിലും നമുക്ക് നന്നായിട്ട് തടമൊക്കെ കോരി വെള്ളമൊക്കെ വാർന്നു പോകാവുന്ന രീതിയിൽ വെക്കുവാണെങ്കിൽ നമുക്ക് നിലത്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിലോ ചട്ടിയിലോ പഴയ പാത്രങ്ങളിലോ ചാക്കിലോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊരു മൂന്നാല് ഗ്രോ ബാഗിലെങ്കിലും ഇതുപോലെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ട നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ വെണ്ട കൃഷിയെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.